ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് insight ബ്രാൻഡിൻ്റെ രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഡസ്കി സ്കിന്നായിട്ട്, ഞാൻ എൻ്റെ സ്കിന്നിന് ഡസ്കി സ്കിന്നാണ്. അപ്പോൾ ഡസ്കി സ്കിന്നുകാർക്ക് കിട്ടുന്ന ഒരു നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡ് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസും ഒക്കെ കണ്ടിട്ട്, നമ്മൾ കുറേ ആൾക്കാരെ റിവ്യൂസ് കണ്ടിട്ട് മേടിച്ചതാണ്. ഫസ്റ്റ് നമ്മൾ മേടിച്ച ലിപ്സ്റ്റിക് ആയിരുന്നു ഇൻസൈറ്റിൻ്റെ കോഫി കമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് നമ്പർ 11. അപ്പോൾ ഇത് നമ്മൾ ഒരെണ്ണം മേടിച്ച് തീർന്നു, ഇപ്പോൾ രണ്ടാമതൊരെണ്ണം കൂടി മേടിച്ചതാണ്. അപ്പോൾ മറ്റൊരു ഷെയ്ഡാണ് ആറ്റമൻ എന്ന് പറയുന്നത്. ഇതാ ഷെയ്ഡ് നമ്പർ 22 ആണ്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച ലിപ്സ്റ്റിക് ഷെയ്ഡും കൂടിയാണ് ഈ ഇൻസൈറ്റിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ലിപ്സ്റ്റിക്കുകളൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ ഡെവലപ്പായി വരികയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ് ഇൻസൈറ്റിൻ്റെ. അത് ഫസ്റ്റ് വാങ്ങിച്ചതാണ് കോഫി കമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ അതിട്ടാൽ നമുക്ക് ഓവറായിട്ട് തോന്നില്ല. പിന്നെ പ്രത്യേകിച്ചൊരു ഡസ്കി സ്കിന്നുകാർക്കൊരു ന്യൂഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുറച്ച് റിവ്യൂസ് കണ്ടിട്ടാണ് ഞാൻ ഈ ഇൻസൈറ്റിൻ്റെ കോഫി കമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡല്ല ഷെയ്ഡ് നമ്പർ നമ്മൾ വാങ്ങിച്ചത്. അപ്പം നിങ്ങളാരെങ്കിലും നമുക്ക് ആ ഡസ്കി സ്കിന്നുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് തീർച്ചയായിട്ടും മേടിച്ചിട്ട് ഉപയോഗിച്ച് നോക്കാനുള്ള ഒരു ഷെയ്ഡാണ് 11, കോഫി കമാൻഡ് 11 എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടില്ല, ഇനി ഒരു ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ച് നോക്കാമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബ്രാൻഡിൻ്റെ ഈ കോഫി കമാൻഡ് എന്നുള്ള ഷെയ്ഡ് നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു യാതൊരു എന്താ പറയുക അങ്ങനെ എന്താ പറയുക, നമുക്ക് ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് അധികമാണെന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ല. നമ്മളിത് മേടിച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പ്രത്യേകിച്ച് നമുക്കൊരു കോൺഫിഡൻസും കൂടി വരും. പിന്നെ നമ്മുടെ പിഗ്മെൻറ്റഡ്, എൻ്റെ ലിപ്പ് അത്യാവശ്യം നല്ല പിഗ്മെൻറ്റഡ് ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് തരും. അപ്പോൾ ഞാനും ഫസ്റ്റായിട്ട് ഉപയോഗിച്ച ഒരു ലിപ്സ്റ്റിക്കാണിത്. നമ്മൾ വാങ്ങിച്ച ബ്രാൻഡ് ഇതാണ്. ബ്രാൻഡ് വില അത്ര 100-ന് താഴെയാണ് എന്ന് വെച്ചിട്ട് അത് അത്ര മോശമൊന്നുമല്ല, അത്യാവശ്യം നല്ലതാണ്. നല്ല ലിപ്സ്റ്റിക്ക് തന്നെയാണ്. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിപ്സ്റ്റിക്ക് ഇനി എന്താ പറയുക ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒന്ന് പുതിയതായിട്ടൊരു ലിപ്സ്റ്റിക്ക് വാങ്ങി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഡസ്കി സ്കിന്നുകാർക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇത്, ഇൻസൈറ്റിൻ്റെ കോഫി കമാൻഡ് എന്നുള്ള ബ്രാൻഡ്. അപ്പോൾ ഞാൻ ഈ രണ്ട് ബ്രാൻഡാണ്, ഈ ബ്രാൻഡിൽ തന്നെ ഈ രണ്ട് ഷെയ്ഡാണ് ഞാൻ എടുത്തത്, ആറ്റമണും കോഫി കമാൻഡും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരും കൂടി ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തേതെന്ന് പറയുന്നത് കോഫി കമാൻഡ് എന്ന് പറയുന്നത് ഷെയ്ഡ് നമ്പർ 11 ആണ്. ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ചുണ്ട് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല പിഗ്മെൻറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് അതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ലിപ്സ്റ്റിക്ക് നല്ല അത്യാവശ്യം നല്ല ഇതിൻ്റെ അപ്ലിക്കേറ്റർ ഉണ്ടോ, നല്ല ഈസിയാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് കുറേ ഒരുപാട് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേറ്റർ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മളതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇതിന് ഒരു ഓറഞ്ച് ബ്രൗൺ, ഓറഞ്ചും ഒരു ബ്രൗണൊക്കെ ആയിട്ടുള്ളൊരു പ്രത്യേക തരം കളറാണ്. പക്ഷെ നമ്മൾ ലിപ്പിലിടുമ്പോൾ നമുക്കൊന്നും കൂടി ഇത് നല്ല കളറായിട്ട് തോന്നും. ഇട്ട് കാണിച്ചു തരാം.
ഇത് നമുക്ക് ചുണ്ടിലിട്ടാലും അധികമായിട്ട് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടെന്ന് തോന്നാത്ത നല്ലൊരു, നമുക്കെന്താ പറയുക, ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ നമുക്കൊരു, ഞാൻ ഫസ്റ്റ് വാങ്ങിച്ച ഷെയ്ഡ് ഇതാണ്. അപ്പോൾ ഞാനിതിട്ടിട്ട് പോകും എനിക്ക് തന്നെ ഒരു ഇത് തോന്നാറുണ്ട്. കാരണം അത്യാവശ്യം നല്ല പിഗ്മെൻ്റ് ആയിട്ടുള്ള ലിപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കവറിങ് വരുമ്പോൾ കുറച്ചും കൂടി പിന്നെ ഒരു നാച്ചുറൽ കളർ പോലെ തോന്നിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അപ്ലൈ ചെയ്യാതെ ഒരു നാച്ചുറൽ കളർ പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഷെയ്ഡാണ് ഈ കോഫി കമാൻഡ് 11 എന്ന് പറഞ്ഞത്. നമ്മൾ ചിലപ്പം ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ഇല്ലയെന്ന് വരെ നമുക്ക് തോന്നിപ്പോകാം. നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു ലിപ്പിൻ്റെ കളർ പോലെ ചിലപ്പോൾ തോന്നാം നമ്മൾ ഡസ്കി സ്കിന്നിനായിരിക്കുമ്പോൾ. അപ്പോൾ അടുത്തൊരു ഷെയ്ഡ് വന്നിട്ട് ആറ്റോമൻ 22 എന്ന് പറഞ്ഞതാണ്. അത് ഇൻസൈറ്റിൻ്റെ തന്നെ ആറ്റോമൻ 22 എന്ന് പറഞ്ഞുള്ളൊരു ഷെയ്ഡ് നമ്പറാണ്. ഇതൊരു ബ്രൗണിഷ് കളറിലാണ് വരുന്നത്. നമുക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. ഇത് കുറച്ചും കൂടി ഒരു കളർ കൂടുതലുള്ള പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒന്ന് മറ്റ് ലിപ്സ്റ്റിക്കിനേക്കാളും മറ്റേ നമ്മളെ കോഫി കമാൻഡിനേക്കാളും. അപ്പോൾ എനിക്കിത് ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റേ കോഫി കമാൻഡ് തന്നെയാണ്. പക്ഷേ നമുക്ക് രസമാണ് കാണുമ്പോൾ, നമ്മളെ ന്യൂഡ്, അതായത് ഡസ്കി സ്കിന്നുകാർക്ക് ചേരുന്ന കളർ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോകാനുണ്ടെങ്കിൽ നമുക്ക് ഈ ഷെയ്ഡ് ഉപയോഗിക്കാം. ഇതിൻ്റെ കളർ വന്നിട്ടെന്ന് പറയുന്നത്, ഇതിൻ്റെ കളർ വന്നിട്ട് നല്ലൊരു ബ്രൗണിഷ് റെഡാണ് കേട്ടോ. ബ്രൗൺ റെഡ് ആയിട്ടുള്ളൊരു ന്യൂഡ് കൈൻഡാണ്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു ക്രീമി ടെക്സ്ചറാണ്. പക്ഷെ നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അത് നല്ല അബ്സോർബ് ആയിട്ട്, അതായത് നല്ല ഡ്രൈ ആയിട്ട് ഒരു മാറ്റ് ഫിനിഷ് പോലെയാണ് നമുക്ക് എപ്പോഴും തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമായിട്ട് തോന്നും അധികം. പിന്നെ ഇത് വാട്ടർ പ്രൂഫാണ്. നമ്മളിങ്ങനെ നമുക്കിത് എന്താ വാട്ടർ പ്രൂഫാണ്. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ട് മാറും. നല്ല ഡ്രൈ നല്ല എന്ന് വെച്ചാൽ നമുക്ക് ചുണ്ട് അധികം ഡ്രൈ ആയി പോകുന്നൊന്നുമില്ല. ഡ്രൈ ആയിട്ട് നല്ലൊരു മാറ്റ് ഫിനിഷ് പോലെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ഇത് ഞാൻ കോഫി കമാൻഡ് എന്ന് പറഞ്ഞ ഈ ഇതൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ കൂടുതൽ ഞാനിതാണ് ഉപയോഗിക്കുക. അപ്പം നമ്മൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചാലും എണ്ണമയമുള്ളതൊക്കെ കഴിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും, വൈകുന്നേരം ആവുകയാണെങ്കിൽ പോലും എന്താ പറയുക, അതിൻ്റെ ചെറിയൊരു ടിന്റ് നമ്മളെ ലിപ്പിലുണ്ടാവും. അത് പൂർണ്ണമായിട്ടത് പോവാറില്ല. പിന്നെ ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഒന്നുകൂടി ഒന്ന് ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ രാവിലെ ഇടുകയാണെങ്കിൽ വൈകുന്നേരം വരെ അതിൻ്റെ ഒരു ചെറിയൊരു ഷെയ്ഡ് നമ്മളെ ചുണ്ടിലുണ്ടാവും. അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടി ഈ ലിപ്സ്റ്റിക്കിനുണ്ട്.
അപ്പോൾ ഞാൻ പുറത്തേക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇത് രണ്ട് കളറും കൂടി മിക്സ് ചെയ്ത് പോകുമ്പോൾ അത്യാവശ്യം നല്ലൊരു കളറായിട്ട് തോന്നുന്നുണ്ട്. അതൊരു ന്യൂഡും ഒരു പിങ്കിഷ് ബ്രൗൺ പോലത്തെ ഒരു കളർ വരും. അപ്പോൾ നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് പോവുക ചെയ്യുക. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലൊന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ പാർട്ടിക്കോ ഒരു കല്യാണ ഫംഗ്ഷൻ എന്തിനേയും പോകുമ്പോൾ നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്ത് പോകുമ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു കളർ കിട്ടും. അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കോഫി കമാൻഡ് അത് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിലേക്ക് പെട്ടെന്ന് തന്നെ, അതായത് നമ്മളെ ഈ പെട്ടെന്ന് ഇത് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റു നമ്മൾ ആറ്റമൺ എന്ന് പറഞ്ഞ ഈ ഷെയ്ഡ് എടുത്തിട്ട് ഒരു 1 or 2 drop നമ്മൾ ലിപ്പിലാക്കി കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. കൈ കൊണ്ട് ഇന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ന്യൂഡായിട്ടുള്ളൊരു ബ്രൗൺ കളർ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് വരിക രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഞാനിതാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നോക്കും. ഇത് കയ്യിൽ ആരെങ്കിലും കയ്യിൽ ഇത് രണ്ടും കൂടി ഉണ്ട്, രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആറ്റമിനും കോഫി കമാൻഡും ഷെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് വരും. ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴൊക്കെ അങ്ങനത്തെ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡായിരുന്നു ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ലിപ്സ്റ്റിക് ആയിട്ട്, അതായത് ഡസ്കി സ്കിന്നുകാർക്ക് പറ്റിയൊരു ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്, അതായത് insight ബ്രാൻഡിന്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.